രാജ്യത്തെ ന്യൂനപക്ഷങ്ങളും ദളിതരും പ്രതിപക്ഷ നേതാക്കളും ആക്ടിവിസ്റ്റുകളും ബദൽ ശബ്ദങ്ങളെ നിരന്തരം വേട്ടയാടപ്പെടുന്ന കാലത്ത് പ്രതിപക്ഷ നേതാവിൽ നിന്നും ജനം ആഗ്രഹിക്കുന്ന വാക്കുകളാണ് രാഹുൽ ഗാന്ധി എപ്പോഴും പറഞ്ഞിട്ടുള്ളത്. പ്രതിപക്ഷ നേതാവായതിനു ശേഷം രാഹുൽ ഗാന്ധി പാർലമെന്റിൽ ശബ്ദമുയർത്തിയതും സംസാരിച്ചതും വാദിച്ചതുമെല്ലാം കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയോ സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടിയോ ആയിരുന്നില്ല. മറിച്ച് അവഗണിക്കപ്പെടുന്ന, നീതി നിഷേധിക്കപ്പെട്ട ജനവിഭാഗത്തിന് വേണ്ടിയായിരുന്നു. അതിനാൽ തന്നെ ജനങ്ങളുടെ വിശ്വാസം ഇപ്പോൾ രാഹുൽ ഗാന്ധിയിലേക്ക് മാത്രമായി മാറുകയാണ്. ഇത്രയും നാൾ മോദിയെ വിശ്വസിച്ച, മോദിക്ക് പിന്തുണ നൽകിയവർ ഓരോ ദിവസം കഴിയും തോറും കാര്യങ്ങൾ മനസ്സിലാക്കി മോദിയെ കൈവിടുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. മോദിയുടെ വാക്കുകളിൽ ഇപ്പോൾ വിശ്വാസമില്ല എന്നാണ് കർഷകർ അടക്കമുള്ളവർ പറയുന്നത്. പകരം ഞങ്ങളുടെ ആവശ്യങ്ങൾ കേൾക്കാനും ഞങ്ങൾക്ക് വേണ്ടി സംസാരിക്കാനും ഇപ്പോൾ രാഹുൽ ഗാന്ധി മാത്രമേയുള്ളൂ എന്നാണ് അവരുടെ വിശ്വാസം. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് കഴിഞ്ഞ ദിവസം രാഹുലിനെ കാണാൻ കർഷകരുടെയും മത്സ്യത്തൊഴിലാളികളുടെയും പ്രതിനിധി സംഘങ്ങൾ പാർലമെന്റിൽ എത്തിയത്. എന്നാൽ ഈ പ്രതിനിധി സംഘം രാഹുലിനടുത്തേക്ക് എത്തുന്നത് സർക്കാർ തടയുകയായിരുന്നു. എന്നാൽ രാഹുൽ ഇടപെട്ട് തന്നെ അവരെ കാണുകയാണ് ഉണ്ടായത്. ആരെയൊക്കെ കാണണമെന്നുള്ളത് തങ്ങളുടെ അവകാശമാണെന്നും അത് തടയാൻ സർക്കാർ ശ്രമിക്കുകയാണോ എന്നായിരുന്നു രാഹുൽ ഉന്നയിച്ച ചോദ്യം. 2 ദിവസങ്ങൾക്ക് മുൻപ് പാർലമെന്റ് ഹൗസിലെ തന്റെ ചേംബറിൽ രാഹുൽ ഗാന്ധി കർഷക പ്രതിനിധികളെയും ശുചീകരണ തൊഴിലാളികളെയും അതുപോലെ തന്നെ മറ്റുള്ളവരെയും കണ്ടിരുന്നു. യുണൈറ്റഡ് കിസാൻ മോർച്ചയിലെ 11 അംഗങ്ങളും അവർക്കൊപ്പം ഉണ്ടായിരുന്നു. കർഷകർക്ക് മിനിമം താങ്ങുവിലയുടെ നിയമപരമായ ഗ്യാരണ്ടി, കടബാധ്യത തുടങ്ങിയ വിഷയങ്ങളെക്കുറിച്ചായിരുന്നു അവർ ചർച്ച നടത്തിയിരുന്നത്. ഈ കാര്യങ്ങളെ സംബന്ധിച്ച് സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തുമെന്ന് രാഹുൽ ഗാന്ധി ഉറപ്പു നൽകിയിരുന്നു. അതിന് വലിയ വാർത്താ പ്രാധാന്യമായിരുന്നു ലഭിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് പ്രതിനിധി സംഘങ്ങൾ രാഹുൽ ഗാന്ധിയെ കാണാൻ ശ്രമിച്ചപ്പോൾ സർക്കാർ തടയാൻ നോക്കിയതും. എന്നാൽ അമിത്ഷാ അത് മനസ്സിൽ ചിന്തിക്കുമ്പോൾ രാഹുൽ ഗാന്ധി അത് മാനത്ത് കാണുകയായിരുന്നു. പാർലമെന്റ് ചേംബറിലെത്തി രാഹുലിനെ കാണുന്നതിൽ നിന്നും പ്രതിനിധി സംഘങ്ങളെ തടയാൻ സ്പീക്കർക്ക് സാധിക്കും. എന്നാൽ പാർലമെന്റിന് പുറത്തിറങ്ങി അവരെ കാണുന്നതിൽ നിന്നും രാഹുലിനെ തടയാൻ ആർക്കും സാധിക്കില്ല. അത് കഴിഞ്ഞ ദിവസം രാഹുൽ തെളിയിക്കുകയും ചെയ്തു. സത്യം പറഞ്ഞാൽ ആര് തങ്ങളെ ഉപേക്ഷിച്ചാലും ആര് തങ്ങളുടെ ആവശ്യങ്ങളെ തള്ളിക്കളഞ്ഞാലും രാഹുൽ ഗാന്ധി അത് ചെയ്യില്ല എന്നുള്ള വിശ്വാസമാണ് ജനങ്ങൾക്കുള്ളത്. അതിനാൽ തന്നെയാണ് തങ്ങളുടെ ആവശ്യങ്ങൾ അറിയിക്കാനായി പ്രതിനിധികൾ രാഹുലിനടുത്തേക്ക് ഓടിയെത്തിയതും. തിരിച്ച് രാഹുൽ ഗാന്ധിയുടെ കാര്യം നോക്കുകയാണെങ്കിൽ തന്നെ വിശ്വസിച്ചെത്തിയവരെ ഒരിക്കലും നിരാശരാക്കരുത് എന്ന ദൃഢനിശ്ചയം കൊണ്ട് തന്നെയാണ് സർക്കാർ അവരെ തടഞ്ഞിട്ടും രാഹുൽ ഗാന്ധി അവർക്കടുത്തേക്ക് ഓടിച്ചെന്നത്. എങ്ങനെയായിരിക്കണം ഒരു യഥാർത്ഥ ജനപ്രതി എന്നതിന്, എങ്ങനെയായിരിക്കണം ഒരു യഥാർത്ഥ നേതാവ് എന്നതിന് ഒരു ഉത്തമ മാതൃക തന്നെയാണ് രാഹുൽ ഗാന്ധി എന്ന വ്യക്തിത്വം. എന്തായാലും തന്നെ കാണുന്നതിൽ നിന്നും തടഞ്ഞ കർഷക പ്രതിനിധികൾക്കടുത്തേക്ക് ഇരു കൈകളും നീട്ടി ഇറങ്ങിച്ചെല്ലുന്ന രാഹുൽ ഗാന്ധിയുടെ ആ വീഡിയോ ദൃശ്യങ്ങളിതാ.
यहाँ आना पड़ा आपको, आपको यहाँ आना पड़ा रिसेप्शन।
सर, मछुआरों का क्या मुद्दा था?
मछुआरों का और क्या मुद्दा था?
नहीं, वो देखिए, हमारा हक बनता है कि हम किसी से भी मिल सकें, बट वो अलाउ नहीं कर रहे हैं। मैंने वो किसानों के बारे में कहा था, स्पीकर ने हाउस में कहा कि रोका नहीं जा रहा है, अब फिर से रोक दिया है। नहीं, ये मछुआरों का श्रीलंका का एक इशू है और दूसरे वो चाइल्ड वेलफेयर के लोग आए थे। तो ये मेरा चलता रहता है, तो मैं यहाँ बैठा हूँ तो
लगातार आप इस तरीके के डेलीगेशन से मिल रहे हैं सर, लोको पायलटों को आपने रेल मंत्री से मिलवाया,
नहीं, मेरा तो हाँ नहीं, वो तो मेरा है, मैं करता रहता हूँ। तो let's see,
people's leader of opposition की भूमिका में है सर आप।
that's all fine. My life becomes a bit more difficult because it's easier to meet them there. Otherwise now I'll have to keep coming here. अब यहाँ आना पड़ेगा।
सर क्या वजह है सर? किसानों के डेलीगेशन से मिले तो इससे पहले अनुमति तो मिली है,
लेकिन मछुआरों का जो दल है, विभिन्न छात्रों का दल है, वो अभी तक सदन के अंदर आके एलओपी से नहीं मिल पाए और राहुल जी उनसे मिलने जा रहे हैं, क्योंकि राहुल जी का भारत जोड़ो का ये जो संकल्प है उनका निरंतर है।
राहुल जी उनसे मिलने जा रहे हैं, राहुल जी उनसे मिलने जा रहे हैं, डेलीगेशन से मिलने जा रहे हैं आप, क्यों उन्हें अंदर नहीं आना दिया? इससे पहले हम देखा था किसानों को भी अंदर नहीं आने दिया था, फिर आपके सवाल उठाने पे उनको आने दिया।